നമസ്കാരം. ഖജനാവ് കാലിയായി കടത്തിൽ നട്ടം തിരിയുകയാണെങ്കിലും ദൂരത്തിനും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി എത്ര ബാധ്യത ചുമക്കാനും സർക്കാരിനൊരു മടിയുമില്ല. ഇതിനെല്ലാം വിചിത്രമായി ന്യായീകരണം ഉണ്ടാകുമെന്നതും മറ്റൊരു വസ്തുതയാണ്. ഇപ്പോൾ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ പെൻഷനാണ് ചർച്ചയ്ക്ക് കാരണമാകുന്നത്. ഇടത് സർക്കാരിൽ മുൻ ധാരണ പ്രകാരം 2.5 വർഷം പൂർത്തിയാക്കി 2 മന്ത്രിമാർ രാജിവെച്ച് പുതിയ മന്ത്രിമാർ ചുമതലയേറ്റെങ്കിലും രാഷ്ട്രീയ നിയമനം ലഭിച്ച 37 പേഴ്സണൽ സ്റ്റാഫുകൾക്ക് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ ഉറപ്പാക്കിയുള്ള മാറ്റങ്ങൾ വീണ്ടും വിവാദമായിരിക്കുകയാണ്. മന്ത്രിമാർ രാജിവെച്ചതോടെ രാഷ്ട്രീയ ശുപാർശയിൽ ജോലിയിൽ കയറിയ ഈ 37 പേഴ്സണൽ സ്റ്റാഫുകളുടെ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാരിന് അധിക ബാധ്യതയാകും. പെൻഷന് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഇവർക്ക് നൽകേണ്ടി വരും. സ്ഥാനമൊഴിഞ്ഞ അഹമ്മദ് ദേവർകോവിലിന്റെയും ആന്റണി രാജുവിന്റെയും പേഴ്സണൽ സ്റ്റാഫിൽ രാഷ്ട്രീയ നിയമനം നേടിയ 36 പേർ ഒഴിവായി. മന്ത്രി മാറുമ്പോൾ ഒഴിയുക എന്ന കോ ടെർമിനസ് വ്യവസ്ഥയിലാണ് പേഴ്സണൽ സ്റ്റാഫിന്റെ നിയമനം. 2 വർഷം കഴിഞ്ഞാൽ ഇവർക്ക് പെൻഷൻ ലഭിക്കും. പുതിയ മന്ത്രിമാരുടെ സ്റ്റാഫിൽ അത്ര തന്നെ രാഷ്ട്രീയ നിയമനം പുതുതായി ഉണ്ടാകുകയും ചെയ്യും. ഇവർക്കും 2 വർഷത്തിന് ശേഷം പെൻഷൻ അർഹത ലഭിക്കും. സർക്കാർ 2 വർഷം പൂർത്തിയാക്കിയ ഇക്കൊല്ലം മെയ് മാസത്തിന് ശേഷം പലരുടെ പേഴ്സണൽ സ്റ്റാഫിലായി 10 പേരുടെ രാഷ്ട്രീയ നിയമനം വേറെയും ഉണ്ടായതായി വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടിയിൽ സർക്കാർ തന്നെ സമ്മതിക്കുന്നു. ഇതുകൂടി ചേർക്കുമ്പോൾ കുറഞ്ഞത് 46 നിയമനങ്ങളുടെ അധിക ബാധ്യതയാണ് സർക്കാരിനുണ്ടാകുന്നത്. മെയ് മാസത്തിന് ശേഷമുള്ള 10 രാഷ്ട്രീയ നിയമനങ്ങളിലൊന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ സ്റ്റാഫിലാണ്. മന്ത്രിമാരുടെ സ്റ്റാഫിലെ നിയമനങ്ങൾ ഇങ്ങനെയാണ്. PA Muhammad Riyas, V Abdurahiman 2 വീതം, Roshy Augustine, V Sivankutty, KN Balagopal, R Bindu, K Radhakrishnan 1 വീതം എന്നിങ്ങനെയാണ് കണക്ക്. 40 കോടിയോളം രൂപയാണ് ഇവരുടെ ശമ്പളത്തിന് സർക്കാർ ഒരു വർഷം ചെലവിടുന്നത്. മിനിമം പെൻഷൻ കിട്ടാൻ 3 വർഷത്തെ സർവീസ് ചട്ടം വേണമെന്നാണ് ചട്ടം. എന്നാൽ 2 വർഷവും ഒരു ദിവസവും സർവീസ് ഉണ്ടെങ്കിൽ 3 വർഷത്തെ സേവനമായി കണക്കാക്കാമെന്ന് ചട്ട ഭേദഗതി വന്നു. ഒരു സർക്കാരിന്റെ 5 വർഷ കാലയളവിൽ ഒരു തസ്തികയിൽ 2 പേരെ നിയമിക്കാൻ ഇത് സൗകര്യമൊരുക്കി. വെറും 2 വർഷത്തെ സേവനം കൊണ്ട് 4750 രൂപ മിനിമം പെൻഷനും സർക്കാർ ജീവനക്കാർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കും. ആന്റണി രാജുവിന്റെ സ്റ്റാഫിൽ ആകെ ഉണ്ടായിരുന്നത് 21 പേരായിരുന്നു. ഇതിൽ 19 രാഷ്ട്രീയ നിയമനം, 2 അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി, 4 അസിസ്റ്റന്റ് പ്രൈവറ്റ് secretary, ഒരു അഡീഷണൽ PA, ഒരു അസിസ്റ്റന്റ്, 4 ക്ലർക്ക്, 4 ഓഫീസ് അസിസ്റ്റന്റ്, 2 ഡ്രൈവർമാർ, ഒരു പാചകക്കാരൻ എന്നിങ്ങനെയായിരുന്നു ആന്റണി രാജുവിന്റെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്നത്. മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിലിന്റെ സ്റ്റാഫിലുണ്ടായിരുന്നത് 25 പേരായിരുന്നു. 7 പേർ സർക്കാർ സർവീസിൽ നിന്നുള്ള ഡെപ്യൂട്ടേഷനും ബാക്കി രാഷ്ട്രീയ നിയമനവും. 2 പേർ പ്രൈവറ്റ് സെക്രട്ടറിമാരായി പ്രവർത്തിച്ചിരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ സർവീസിലേക്ക് തിരിച്ചു പോകും. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിമാർ 3, ഇതിൽ 2 പേർ രാഷ്ട്രീയ നിയമനം. 4 അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിമാരിൽ 2 പേർ രാഷ്ട്രീയ നിയമനം ലഭിച്ചവർ. ഒരു PA, ഒരു അഡീഷണൽ PA, 4 ക്ലർക്കുമാർ, 5 പ്യൂൺമാർ, 2 ഡ്രൈവർമാർ, ഒരു പാചകക്കാരൻ, ഇവരെല്ലാം രാഷ്ട്രീയ നിയമനം. മന്ത്രിമാരുടെ ഓഫീസിൽ നിന്ന് പട്ടികയിറങ്ങിയാലും 15 ദിവസത്തെ സർക്കാർ ശമ്പളത്തിന് കൂടി പേഴ്സണൽ സ്റ്റാഫുകൾക്ക് അർഹതയുണ്ട്. 2021 ഉത്തരവനുസരിച്ച് 2 വർഷവും ഒരു ദിവസവും പേഴ്സണൽ സ്റ്റാഫിൽ സേവനം പൂർത്തിയായാൽ 3 വർഷം സർവീസ് കണക്കാക്കി മിനിമം പെൻഷൻ അർഹതയുണ്ട്. മിനിമം പെൻഷൻ 3450 രൂപയാണ്. കുക്ക് മുതൽ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി വരെ 2.5 വർഷം കഴിഞ്ഞവർക്ക് ഈ പണം കിട്ടും. അഡീഷണൽ സെക്രട്ടറിക്ക് സെക്രട്ടേറിയറ്റിലെ അണ്ടർ സെക്രട്ടറിയുടെ റാങ്കാണ്. 2.5 വർഷത്തെ സേവനത്തിന് ശേഷം കിട്ടുക 5500 രൂപയാണ് pension. Private secretary deputy secretary റാങ്കിലാണ്. Pension 6000 രൂപ വരെ. എല്ലാവർക്കും 7% DA കൂടി കിട്ടും. ടെർമിനൽ സറണ്ടറായി 2.5 മാസത്തെ മുഴുവൻ ശമ്പളം വേറെയും ലഭിക്കും. ഗ്രാറ്റുവിറ്റിയും പെൻഷൻ കമ്മ്യൂട്ടേഷനും കൂടെയുണ്ട്. ശമ്പള പരിഷ്കരണം വരുമ്പോൾ പിരിഞ്ഞു പോയവർക്കും ആനുകൂല്യം കിട്ടും. 2.5 വർഷം പിന്നിട്ടതോടെ മറ്റു ചില മന്ത്രിമാരുടെ സ്റ്റാഫിൽ കൂടി മാറ്റത്തിന് ശ്രമം നടക്കുന്നുണ്ടെന്നാണ് വിവരം.